അടുത്ത നമ്മുടെ ഡിസൈൻ നല്ലൊരു എ ലൈൻ കുർത്തിയാണ്. ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ്. അപ്പൊ ഇതിന്റെ ഫാബ്രിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയൊരു ഫാബ്രിക് ആട്ടോ. അതായത് ഒരു ഷിമ്മർ ജോർജറ്റ് എന്ന് പറയും. അതായത് ചെറിയൊരു ഗ്ലേസിംഗ് ഉള്ള ജോർജറ്റ് ആണ്. അതാണ് ഷിമ്മർ ജോർജറ്റ് എന്ന് പറയുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാധാരണ ജോർജറ്റ് പോലെ തന്നെ, പക്ഷെ കുറച്ചൊരു അതിന്റെ സ്ട്രക്ചറിൽ ഒരു ചെറിയൊരു ചേഞ്ച് ഉണ്ട്. കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല ബീഡ്സ് വർക്കാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഡിസൈൻ വരുന്നത് എ ലൈൻ ആണ്. നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ് യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. അതിന്റെ നെക്ക് പാറ്റേൺ കണ്ടോ, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു നെക്ക്, കുറച്ച് വൈഡ് ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു നെക്ക് പാറ്റേൺ ആണ്. എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും നമുക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്, ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഷിമ്മർ ജോർജറ്റിന്റെ അടുത്ത കളർ നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. അതുപോലെ സ്ലീവ്സിന്റെ എൻഡിലേക്കും സെയിം വർക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു സൂപ്പർ കളർ കോമ്പിനേഷൻ, നല്ലൊരു കളർ. നമ്മുടെ ഷിമ്മർ ജോർജറ്റ് എ ലൈൻ കുർത്തിയുടെ അടുത്ത കളർ നല്ലൊരു ടീൽ ഗ്രേ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. അപ്പൊ അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സിന്റെ എൻഡിലേക്കും സെയിം വർക്ക് വന്നിട്ടുണ്ട്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കളറാണ്, അതിനാണ് പ്രത്യേകത. ടീൽ ഗ്രേ ആണ് കളർ. നമ്മുടെ ഷിമ്മർ ജോർജറ്റിന് അടുത്ത കളർ നല്ല ഭംഗിയുള്ള ഒരു വൈൻ കളറാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞു ഷിമ്മർ ജോർജറ്റ് എന്താണെന്ന് അറിയാൻ വയ്യാത്തവർക്ക് ഒന്ന് പരീക്ഷിച്ചു നോക്കാം. നല്ലൊരു സൂപ്പർ ഫാബ്രിക് ആണ്. ജോർജറ്റിന്റെ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്, അതേസമയം ചെറിയൊരു ഗ്ലേസിംഗും ഉണ്ട്. നല്ലൊരു ഫാബ്രിക് ആട്ടോ, ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. നല്ലൊരു ഫാബ്രിക് ആണ്. അപ്പൊ ഇതിന്റെ യോക്ക് ഏരിയയിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കണ്ടോ. ഗോൾഡൻ കളറിലെ ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ആ ബീഡ്സ് വർക്ക് നമ്മുടെ സ്ലീവ്സിന്റെ എൻഡിലേക്കും വന്നിട്ടുണ്ട്. വേഗം ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്.
കോട്ടണിൽ വരുന്ന attached overcoat type variety kurtis ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. മൂന്ന് കളർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. W W W dot Dakshayami dot com WhatsApp through order ചെയ്യാം.
കോട്ടണിൽ വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള എലൈൻ കുർത്തിയാണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. രണ്ട് കളർ കോമ്പിനേഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് മെറൂൺ ആണ്. ഡീറ്റെയിൽ ആയിട്ടാണ് യോക്ക് ഏരിയയിലെ ഫാബ്രിക് വരുന്നത്. അപ്പൊ ഇവിടേക്ക് ഒരു പൈപ്പിംഗ് കൊടുത്തിട്ട് ഒരു ബട്ടൺ വർക്കും, അതുപോലെ ഇതാണ് ഇതിന്റെ ബോഡി ഫാബ്രിക്കും. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ടൈപ്പിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഡിസൈൻ വരുന്നത്. രണ്ട് ടൈപ്സ് ഫാബ്രിക്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു യോക്കിലെ ഫാബ്രിക് വെച്ചിട്ട് തന്നെയാണ് അതിന്റെ ഇന്നർ പാർട്ടും അതുപോലെ ബാക്കിലെ പാർട്ടും അത് തന്നെയാണ് എ ലൈൻ മോഡലിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിൽ ഓവർകോട്ട് അറ്റാച്ച്ഡ് ഓവർകോട്ടാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ബ്ലാക്ക് ഷെയ്ഡിലുള്ള ഫാബ്രിക് കോട്ടൺ ഫാബ്രിക് തന്നെയാണ് അറ്റാച്ച്ഡ് ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. അതുപോലെ തന്നെ കോട്ടൺ ആണ്, അതുകൊണ്ട് തന്നെ കംഫർട്ടബിൾ ആണ് യൂസ്. വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഇതിന്റെ എൻഡിലും ആ ഒരു ഓവർകോട്ടിന്റെ ഫാബ്രിക് വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത് നമുക്ക് medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്.
ഇത് നല്ലൊരു ബ്ലൂ കോമ്പിനേഷനിലാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ അറ്റാച്ച്ഡ് ഓവർകോട്ടൊക്കെ ആയിട്ട് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ. ഇതിലെ ഫാബ്രിക് ഇങ്ങനെയാണ്, ഗ്രീൻ ആൻഡ് ബ്ലൂ കോമ്പിനേഷൻ ആണ്. ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ ഒരു ബട്ടൺ വർക്ക്. നമ്മുടെ കോട്ടൺ സ്ലിറ്റഡിലെ ഡെയിലി വെയർ കളറാണ്. അപ്പൊ അതിന്റെ നെക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഒരു പോട്ട്ലി ബട്ടൺ വെച്ചിട്ടുണ്ട്, പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ. പോട്ട്ലി ബട്ടൺ വെച്ചിട്ട് ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. കോട്ടണിൽ വരുന്നതാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Medium, large, X L, double X L and three X L sizes വരെ ഇൻക്ലൂഡഡ് ആണ്.
പ്രിന്റഡ് റയോണിൽ വരുന്ന നമ്മുടെ അടുത്ത അടിപൊളി കോട്ട് സെറ്റ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. ഒരു പീച്ച് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്ന ഫ്ലോറൽ പ്രിന്റുകളായിട്ടാണ്. നെക്കാണ് ഇതിന്റെ ഹൈലൈറ്റ്. നല്ല അടിപൊളി ഒരു വീനെക്ക് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന്റെ സ്ലീവ്സും ഉണ്ട്, ഇലാസ്റ്റിക് ആയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി കോട്ട് സെറ്റ് ആണ്. Top and bottom same print തന്നെയാണ് വരുന്നത്. ഡീറ്റെയിൽ ആണ്. ഇതിന്റെ ഫാബ്രിക് വരുന്നത് ഇങ്ങനെയാണ്. ഒരു റെഡ് ആൻഡ് പീച്ച് കോമ്പിനേഷനിലാണ് വരുന്നത്. ഇങ്ങനെ ഒരു V neck pattern, A line design ആണ്. ഇവിടെ ഇങ്ങനെ ഫ്രിൽഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതറിയാലോ, പ്രിന്റഡ് റയോൺ ആണ്, ഫോയിൽ പ്രിന്റഡ് റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. അറിയാലോ, റയോൺ ഫാബ്രിക് നല്ല കൂൾ ആൻഡ് വളരെ കംഫർട്ടബിൾ ആണ്. നമ്മുടെ ഈ ക്ലൈമറ്റിന് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ല കൂൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. അതുപോലെ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. അപ്പൊ സ്ലീവ്സിന്റെ എൻഡിൽ ഇലാസ്റ്റിക് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഫോയിൽ പ്രിന്റഡ് റയോൺ ആണ്. നല്ല തിക്ക് ആയിട്ടുള്ള ഫാബ്രിക് ആയതുകൊണ്ട് ഇതിലേക്ക് ലൈനിങ്ങിന്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. ഇതിന്റെ പാന്റ് വരുന്നത് കേട്ടോ. ഈ ബാക്ക് സൈഡിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡും ആണ് വരുന്നത്. അതുപോലെ ഇവിടെ ഡോറീസും കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. Thirty nine to forty inch ആണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ സൈസസ് വരുന്നത് medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. നമ്മുടെ ഫോയിൽ പ്രിന്റഡ് റയോൺ കോട്ട് സെറ്റിന്റെ അടുത്ത കളറാട്ടോ. നല്ലൊരു ഗോൾഡൻ യെല്ലോ കോമ്പിനേഷനിൽ വരുന്ന പ്രിന്റുകൾ, ഫ്ലോറൽ പ്രിന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അടിപൊളി വീനെക്ക് ടൈപ്പ് പാറ്റേൺ ആണ്. ഇവിടെ ഇങ്ങനെ ഫ്രിൽഡ് ആണ്. അതിന്റെ സ്ലീവ്സ് ആണ് സ്ലീവ്സ് ആണ് അതിന്റെ ഹൈലൈറ്റ്. താഴേക്ക് ഇങ്ങനെ ഇങ്ങനെ ഇലാസ്റ്റിക് വെച്ചിട്ടുള്ള ബെൽ സ്ലീവ്സ് ടൈപ്പ് ആണ്. അപ്പൊ ഇതിന്റെ ഫാബ്രിക് റയോൺ ആണ് കേട്ടോ. റയോൺ യൂസ് ചെയ്തിട്ടുള്ള അറിയുന്നത് ഫോയിൽ പ്രിന്റഡ് റയോൺ ആണ്. കുറച്ച് ഗ്ലേസിംഗ് ഉള്ള ടൈപ്പ് റയോൺ ആണ്. നല്ല ക്വാളിറ്റി ഫാബ്രിക് ആണ്. അപ്പൊ റയോൺ യൂസ് ചെയ്തിട്ടുള്ളവർക്ക് അറിയാൻ കഴിയും, നല്ല കൂൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. അപ്പൊ നമ്മുടെ കാലാവസ്ഥയ്ക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. വേഗം ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്.